പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പപ്പായ വെച്ചൊരു പച്ചടി ഉണ്ടാക്കാൻ പോവാണ്. അതിനുവേണ്ടി ഞാൻ രണ്ട് ചെറിയ കപ്പക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് ദിവസം മാക്സിമം മൂന്ന് ദിവസം എത്തിക്കാൻ പറ്റുന്ന ഒരു രീതിയിലെ പച്ചടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി രണ്ട് ചെറിയ കപ്പക്ക ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചെറിയ ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കണം. ഈ രീതിയിലാണ് ഞാൻ പച്ചടി ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പഴുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. ആ കപ്പക്കയിൽ ഒരു കപ്പക്ക കുറച്ച് മൂ മൂത്ത കപ്പക്കയായിരുന്നു. അപ്പോൾ അത് ചെറുതായിട്ട് മഞ്ഞ കളർ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേവിച്ച് വെച്ചു കുക്കറിൽ. ഇനി അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ, അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് കടുകും. ഇതാണ് അരപ്പിന് വേണ്ടി ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ വെള്ളം അതിലേ ഉണ്ടായിരുന്ന വെള്ളം ഊറ്റിയെടുക്കുകയാണ്. ഇത് വേവിക്കാൻ വെച്ച വെള്ളമാണ്. അപ്പോൾ കപ്പക്ക വേവിക്കുമ്പോൾ നിങ്ങൾ ഒത്തിരി വെള്ളം ഒഴിക്കണ്ട. ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത്രയൊന്നും വെള്ളം ആവശ്യമില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കപ്പക്കയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇത്രയും വെള്ളം നമുക്ക് പച്ചടിക്ക് ആവശ്യമില്ല. അപ്പോൾ അരപ്പൊക്കെ ഏതാണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളം ഊറ്റി വെച്ച ആ കപ്പക്കയിലോട്ട്, വേവിച്ച് വെച്ച കപ്പക്കയിലോട്ട് ഈ അരപ്പ് ചേർക്കുകയാണ്. അപ്പോൾ ആ വെള്ളം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ തേങ്ങ അരപ്പ് ഒന്ന് കഴുകി അതിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വെള്ളം നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. കപ്പക്കയുടെ സത്തൊക്കെ അതിലല്ലേ ഉള്ളത്. അപ്പോൾ അത് കളയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കപ്പക്ക ആയതുകൊണ്ട് അധികം ഒത്തിരി ഇളക്കി കൊടുക്കണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ കപ്പക്ക വേവിക്കുമ്പം തന്നെ ഞാൻ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക് ചേർത്ത് അരച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ എരിവ് അതിൽ കിട്ടും. പിന്നെ നല്ല ടേസ്റ്റാണ് കപ്പക്ക പച്ചടി എന്ന് പറയുന്നത്. കുമ്പളങ്ങ പച്ചടിയേക്കാളും എനിക്കിഷ്ടം കപ്പക്ക പച്ചടിയാണ്. എന്താ വെച്ചാൽ നല്ലൊരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കപ്പക്കയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ആവശ്യമുള്ള തൈര് എടുക്കാം നമുക്ക്. ഈ തൈരിന് അത്ര പുളിപ്പില്ല, അത് കാരണം ഞാൻ അര ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പുളിയുടെ പുളി എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. മോര് ഒഴിച്ചു കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ നന്നായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് വറവിനാവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു കരണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക്, അര സ്പൂണ് കടുക് മതിയാകും. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വറ്റൽമുളകും ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ കുറച്ച് തേങ്ങ ചിരകി വെച്ച് അതും കൂടെ ഒന്ന് വറുത്ത് ചേർത്ത് കൊടുത്താൽ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. പച്ചടി നല്ല ടേസ്റ്റിലിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. കടു നമ്മൾ അരക്കുമ്പം തന്നെ കുറച്ച് കടുക് ചേർത്ത് അരക്കുകയും ചെയ്യുമ്പോൾ കടുകിൻ്റെ ടേസ്റ്റും നല്ല ഒരു നല്ലൊരു സ്വാദ് കിട്ടുന്നതാണ് പച്ചടിയിൽ. അപ്പോൾ ഇതാ താളിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കളർഫുള്ളായിട്ടുള്ള പച്ചടിയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇത് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ കപ്പക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കപ്പക്ക ഉണ്ടെങ്കിൽ ഉടനടി പച്ചടി ഉണ്ടാക്കിക്കോ. വറവ് മാത്രം ഉണ്ടാക്കുമ്പോൾ അതത്ര ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി പച്ചടിയൊക്കെ ഉണ്ടാക്കി നോക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണല്ലേ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you.